എൻ്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, എൻ്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൽ വിങ്ങിടും വേളകളിൽ, ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൽ വിങ്ങിടും വേളകളിൽ, അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോൽ ഒരുവൻ. അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോൽ ഒരുവൻ.
എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കും എന്നെ നിത്യം. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കും എന്നെ നിത്യം. ഇത്ര നല്ലവനാ പ്രിയനേ, ഇദ്ധരയിൽ രുചിച്ചറിവാ. ഇത്ര നല്ലവനാ പ്രിയനേ, ഇദ്ധരയിൽ രുചിച്ചറിയാ ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. ഇടയായതിനാൽ ഒടുവിൽ വരെയും ഇനി എനിക്കെന്നും താൻ മതിയാ. എന്റെ സങ്കേതം ബലവും ഏറ്റവും അടുത്ത തുണയും, എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും ഇനി എനിക്കെന്നും താൻ മതിയാ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ.
ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ.
സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. പ്രഭാതം കാണാതല്ലേ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ ഞങ്ങൾക്ക് നൽകി തന്ന നല്ല പ്രഭാതത്തിനായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. തൃക്കരം കൂടെ ഇരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെ സഹായിച്ച് വഴി നടത്തണമേ. തിരുനാമം ഇന്ന് പകലിൽ ഞങ്ങളോട് മഹിമപ്പെടുവാനിടയാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, കർത്താവെ, എല്ലാവരെയും ദൈവങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ എല്ലാവരുടെ മേലും പകർന്നവരെ അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങളുടെ തലമുറകളുടെ മേൽ പകരണമേ. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, സ്കൂളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച് വിടുവിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ പകരണമേ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ദൈവമേ, അവരെയും ദൈവം അനുഗ്രഹിക്കണമേ, തിരുക്കരങ്ങളെ വഹിക്കണമേ. മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെയും ദൈവം സഹായിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെ ദേശനിവാസികളെയും അയൽപൗരങ്ങളെയൊക്കെ ദൈവങ്ങളെ സമർപ്പിക്കുന്നു. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിച്ച് വ്യക്തികളെ പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ അഭിഷിക്ത ദൈവദാസന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് പകലിൽ ശുശ്രൂഷകളിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി പ്രാർത്ഥിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകളും നല്ല അവസരങ്ങളും വേദികളും അവർക്കും ദൈവം നൽകി കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഇന്ന് പകലിൽ കർത്താവെ അവരെ ദൈവം അനുഗ്രഹിക്കണമേ. വിശേഷാൽ രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേകർ, കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേകരുണ്ട്. കർത്താവെ, അവരോടൊക്കെ ആശ്വാസം, വിടുതലും സൗഖ്യം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ദിവസങ്ങളിൽ കർത്താവെ വിദേശ യാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. നീ യാത്രയിൽ കൂടിയിരിക്കണമേ. ദൈവമേ, തക്ക സമയത്ത് എല്ലാവരും വാഹനം ലഭിച്ച് ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനിടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിദേശത്തുനിന്ന് നാട്ടിലേക്ക് കർത്താവെ മടങ്ങി വരുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. തിരുകൃപ അവരുടെ മേൽ പകരണമേ. അപകടങ്ങളും അനർത്ഥങ്ങളും അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. ആയിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുക്കരം കൂടിയിരിക്കണമേ. വിശേഷാൽ ഈ ദിവസങ്ങളിൽ വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന അതിൻ്റെ പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്നേഹിതർ പലരുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. തക്ക സമയത്ത് എല്ലാ കാര്യങ്ങളും ക്രമീകരിപ്പാനിടയാക്കണമേ. വഴിയും വാതിലും ദൈവം അവർക്ക് വേണ്ടി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് പകൽ ഞങ്ങൾക്ക് നിൻ്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകി തരണമേ. ഞങ്ങൾക്ക് തന്ന വാഹനങ്ങൾക്കായി സ്തോത്രം. അത് വീതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ തിരുകൃപ കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇന്ന് പകലിൽ നേരോടെ വിശ്വസ്തയോടെ ജീവിപ്പാൻ കൃപ തരണമേ. കർത്താവെ, എല്ലാ വിലാപ ഭവനങ്ങൾക്കായ സ്തോത്രം. ദൈവമേ, അവരെ ദൈവം ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ വചനത്താൽ അവരെ സമാധാനപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തിരുനാമ മഹത്വമെടുക്കണം. സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.